Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പടിഞ്ഞാറെ വെമ്പല്ലൂർ M E S higher secondary സ്കൂളിൽ വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്ലസ് വൺ പ്രവേശനോത്സവം നടന്നു. School committee chairman P M Mohiyuddin ഉദ്ഘാടനം ചെയ്തു. P T A president Muhammad Rafi K K അധ്യക്ഷനായി. P U Krishnendu, K A Muhammad Ibrahim, P M Abdul Saleem, T S Rasheeda എന്നിവർ സംസാരിച്ചു.
അത് നമ്മൾ അംഗീകരിക്കണം. അംഗീകരിച്ച് അവരെ നല്ല രീതിയിൽ തിരുത്തി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ കുട്ടികൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പല മാഫിയകളും ഈ കടന്ന് ഈ തീരപ്രദേശത്ത് കണ്ട് കളിക്കുമ്പോൾ അവരുടെ സ്വഭാവത്തിലും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ, അവരെ വഴിതെറ്റിക്കാനൊക്കെയുള്ള ഏഹ്, മാർഗങ്ങൾ പലതും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ കുട്ടികൾ, നമുക്ക് ഓരോ കുട്ടിക്കും ഒരു ദൃഢനിശ്ചയം മതി. ഞാൻ വേറെ വഴിക്ക് തിരിഞ്ഞു പോകില്ല എന്നുള്ളൊരു മ- ഒരു ദൃഢനിശ്ചയം മനസ്സിലുണ്ടെങ്കിൽ ആര് വന്നാലും നമ്മൾ വഴിതെറ്റി പോകില്ല. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കുടുംബം, നമ്മുടെ അച്ഛനും അമ്മയും, അവരൊക്കെ എത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ ഈ പൈസ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട്, അവിടെ നിന്ന് ലോൺ എടുത്തുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അറിയാതെ നിങ്ങളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. കാരണം രാവിലെ അച്ഛൻ കടയിൽ പോയി, അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോയി, വൈകുന്നേരം കാശ് ഒപ്പിച്ചു കൊണ്ടുവന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ചെയ്യുന്ന ആ വ്യ- വ്യഗ്രത, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇത്ര സൗകര്യമൊന്നും കിട്ടിയിരുന്നില്ല. സൗകര്യങ്ങളുണ്ടായിരുന്നപ്പോഴും നമുക്ക് ഇത്ര സൗകര്യമൊന്നും കിട്ടിയിരുന്നില്ല. എന്നിരുന്നാലും നല്ലൊരു നാളേക്കായി നല്ലൊരു ഇതായി മാറാൻ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നമ്മളെ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
മാനേജ്മെന്റ് പ്രതിനിധികൾ, പി ടി എ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഫിഫ്റ്റി സിക്സ് എ പ്ലസും ട്വൻറ്റി ഫൈവ് എ പ്ലസും, ഫിഫ്റ്റി സിക്സ് ഫുൾ എ പ്ലസും ട്വൻറ്റി ഫൈവ് എ പ്ലസും ഹയർ സെക്കൻഡറിക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അത് ഇന്ന് ഈ- ഈ ഇക്കൊല്ലം അത്യാവശ്യം ആ, ആ, വളരെ പിടിച്ചിട്ടാണ് മാർക്കുകളൊക്കെ കിട്ടിയേക്കുന്നത്. കാരണം കഴിഞ്ഞ കൊല്ലം ഒരു പ- ആ, കിട്ടിയതിന്റെ പതിനായിരത്തിന്റെ കുറവ് ഈ ഇക്കൊല്ലം സ്റ്റേറ്റ് വൈഡ് വന്നിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സ്കൂളിന് ആ, സബ് ജില്ല സബ് ജില്ലയിലെ ഫസ്റ്റ് സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അത് ഈ ഇവിടുത്തെ കുട്ടികളുടെയും അതുപോലെ പ്രത്യേകം പറയേണ്ട അധ്യാപകരുടെയും പിന്നെ നമ്മുടെ പ്രിൻസിപ്പലിന്റെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ്.
പ്രിൻസിപ്പൽ വി കെ റഫീഖ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് എ അനീസ നന്ദിയും പറഞ്ഞു. പി എസ് റൈസ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.